നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
തിരൂരങ്ങാടിയിൽ നിന്നും ഒരു വയസ്സായ മകളുമായി കടന്നുകളഞ്ഞ മൂന്നിയൂർ സ്വദേശിയായ യുവാവിൽ നിന്നും കള്ളനോട്ട് പിടികൂടിയ സംഭവത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം ആരംഭിച്ചു. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. ഒറിജിനൽ നോട്ടിനെ പോലും വെല്ലുന്ന തരത്തിലുള്ള കള്ളനോട്ടുകളാണ് മൂന്നിയൂർ വെളിമുക്ക് പടിക്കൽ സ്വദേശി തെക്കേപ്പാട്ട് സഫീറിൽ നിന്നും പിടിച്ചെടുത്തിരുന്നത്. ചെന്നൈയിൽ കൂടെ ജോലി ചെയ്തിരുന്ന കോഴിക്കോട് മുക്കം സ്വദേശിയും സൈനികനുമായ വിഷ്ണു മലപ്പുറം സ്വദേശി അബിയെ ഏൽപ്പിക്കുന്നതിനു വേണ്ടിയാണ് കള്ളനോട്ടുകൾ തന്നതെന്നാണ് സഫീർ പോലീസിന് നൽകിയ മൊഴി. എന്നാൽ അത് പൂർണ്ണമായും വിശ്വസിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. ഇപ്പോൾ തിരൂർ ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന സഫീറിനെ കസ്റ്റഡിയിൽ കിട്ടുന്നതിന് തിരൂരങ്ങാടി പോലീസ് കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. കസ്റ്റഡിയിൽ ലഭിച്ചാൽ തമിഴ്നാട്ടിലടക്കം എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതായും കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുമുണ്ട്. അതോടൊപ്പം സഫീറിനെ കസ്റ്റഡിയിൽ ലഭിച്ചാൽ വിവരം കേന്ദ്ര ഏജൻസിയെ അറിയിക്കണമെന്നും സഫീറിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ടെന്നും രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള കേസാണിതെന്നും I B Tirurangadi പോലീസിനെ അറിയിച്ചതായാണ് വിവരം. പോലീസിനെ കസ്റ്റഡിയിൽ ലഭിച്ചാൽ I B ഉദ്യോഗസ്ഥരും സഫീറിനെ ചോദ്യം ചെയ്യുമെന്നാണ് വിവരം. സുഹൃത്തിന്റെ കല്യാണത്തിനെന്ന് പറഞ്ഞ് ഒരു വയസ്സുള്ള മകൾ ഇനായ മെഹ്റിൻ എന്ന കുട്ടിയെയും കൊണ്ട് ജൂൺ ഇരുപത്തിയഞ്ചിന് ഒരു മണിയോടെ വീട്ടിൽ നിന്നും മുങ്ങിയ സഫീറിനെ കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിന് കൊൽക്കത്തയിൽ നിന്നുമാണ് പോലീസ് പിടികൂടിയത്. കൊൽക്കത്തയിൽ നിന്നും തിരൂരങ്ങാടി പോലീസ് പിടികൂടിയത് മുതൽ സഫീറിന്റെ കൈവശമുണ്ടായിരുന്ന ബാഗിലാണ് കള്ളനോട്ട് കണ്ടെത്തിയത്. ബാഗിലെ പ്രത്യേക അറയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു കള്ളനോട്ടുകൾ. അഞ്ഞൂറിന്റെ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് നോട്ടുകളാണ് കണ്ടെത്തിയിരുന്നത്. കള്ളനോട്ടുകൾ കൂടുതൽ ഉണ്ടായിരുന്നതായി പോലീസ് സംശയിക്കുന്നുണ്ട്. കാമുകിയോടൊപ്പമുള്ള ആഡംബര ജീവിതത്തിന് പലപ്പോഴായി ഈ നോട്ടുകൾ ഉപയോഗപ്പെടുത്തിയതായാണ് പോലീസിന് സംശയം. അതേസമയം കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നതിന് തിരൂരങ്ങാടി പോലീസ് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ജോലിഭാരവും കൂടുതൽ സമയമെടുത്ത് അന്വേഷിക്കേണ്ട വ്യാജ ആർ സി, വിവിധ മോഷണ കേസുകൾ സ്റ്റേഷന് കീഴിൽ ഉള്ളതിനാൽ കള്ളനോട്ട് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറാനാണ് പോലീസ് തലത്തിൽ ചർച്ച നടക്കുന്നത്. ഈ കേസ് താമസിയാതെ ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുമെന്നാണ് വിവരം. News bureau, Tirurangadi.